Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kaathodu kaathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ആറാം സ്ഥാനത്താണ് ഈ പരമ്പര. കാർത്തികുമായി അഖില അടുക്കുകയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്ന് പോയിരിക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് തൻ്റെ അമ്മയോട് ഈ കാര്യങ്ങൾ പറയുന്നതിന് ഗൗതം തയ്യാറായതിനെ തുടർന്ന് ഗൗതമിനോട് അവളെ ഉപേക്ഷിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് കാഞ്ചനയും കൂട്ടരും. ഇതേ തുടർന്ന് കാർത്തികിൻ്റെ പേരും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കാഞ്ചനയും കൂട്ടരും തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന അഖില ശക്തമായി തന്നെ തിരിച്ചടികൾ കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കാഞ്ചനയെ. മാത്രവുമല്ല, കാർത്തികുമായുള്ള ബന്ധം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ അഖില. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു കാഞ്ചനയും കൂട്ടരും. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ സത്യങ്ങൾ ഗൗതമിനോട് വെളിപ്പെടുത്തുന്നതിനായി തയ്യാറായിക്കൊണ്ട് അഖില മുന്നിലേക്ക് വരുന്നത്. കാർത്തിക് എന്നൊരാൾ ഇല്ല എന്നുള്ള കാര്യം ഗൗതമിനോട് ഒടുവിൽ അഖില സമ്മതിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഗൗതമിനെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.